നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന് ഈ അടുത്ത ഭരണം കിട്ടിയ സംസ്ഥാനമാണ് തെലങ്കാന. മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖര റാവുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് ബഹുദൂരം മുന്നിൽ പോയി. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. തെലങ്കാനയിൽ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം ഭാരത് രാഷ്ട്ര സമിതിയിലെ പല ബ്ലോക്കുകളും പല ഗ്രൂപ്പുകളും കോൺഗ്രസിലേക്ക് ചേരുന്ന ഒരു അപൂർവ രീതിയാണ് അവിടെ കണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയതോടുകൂടി കെ സി ആറിൻ്റെ പാർട്ടിക്ക് വിലയില്ലാതെ പോയിരിക്കുകയാണ്. കെ സി ആർ ഇപ്പോൾ വലിയ തോതിൽ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുമാറുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അതിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ കെ സി ആറും കുടുംബവും ശരിക്കും ഭീതിയുടെ മുൾമുനയിൽ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കെ സി ആറിൻ്റെ സർവത്ര ഇടപാടുകളും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഇടപാടുകളെയും സംബന്ധിച്ച അന്വേഷണം പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെലങ്കാനയിൽ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളാണ് ബി ജെ പി നേടിയെടുത്തത്. നാല് ലോക്സഭാ സീറ്റുകളിൽ തെലങ്കാനയിലെ അന്നത്തെ മുഖ്യമന്ത്രിയായ കെ സി ആറിൻ്റെ മകൾ കവിത ഉൾപ്പെടെ തോറ്റ മണ്ഡലമുണ്ട്. നൈസാമാബാദിൽ കവിതയെ തോൽപ്പിച്ചത് ബി ജെ പി നേതാവായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബി ജെ പിക്ക് വോട്ട് വിഹിതം വർദ്ധിക്കുകയും സീറ്റുകൾ വർദ്ധിക്കുകയും ചെയ്തു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി വളരാൻ പോകുന്ന രണ്ടാമത്തെ സംസ്ഥാനമായാണ് അവർ തെലങ്കാനയെ കരുതുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അധികാരം പിടിക്കാൻ കഴിയും എന്ന രീതിയിലാണ് ബി ജെ പി അവിടെ പ്രചരണം നടത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏഴ് സീറ്റുകൾ സമ്മാനിച്ച തെലങ്കാനയിലെ ജനതയോട് പ്രധാനമന്ത്രി മോദി നേരിട്ട് നന്ദി പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുന്നത്. B J P versus Congress എന്ന രീതിയിലേക്ക് തെലങ്കാന മാറുമ്പോൾ അവിടുത്തെ പ്രാദേശിക പാർട്ടിയായ ബി ആർ എസ് എന്ന ഭാരത് രാഷ്ട്ര സമിതി ചിത്രത്തിലെ ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ബി ആർ എസിന് ഇത്തവണ വോട്ട് ഷെയർ മാത്രമല്ല, മൊത്തത്തിൽ അവരുടെ വോട്ട് വിഹിതം കുറയുകയും അവർ അവിടുത്തെ സംസ്ഥാന പാർട്ടി പദവിയിൽ നിന്ന് തന്നെ ഒരുപക്ഷെ പോകാൻ ഉതകുന്ന രീതിയിലുള്ള പ്രകടനം ദയനീയമാകുന്ന രീതിയിൽ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരേണ്ടി വരും എന്നാണ് ഇപ്പോൾ സർവേ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. കെ സി ആറിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് സാധ്യമാകില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ആ സംസ്ഥാനത്ത് വിഭജനം ഉണ്ടായിരുന്നത്. അതായത് ആന്ധ്രാപ്രദേശ് തെലങ്കാനയും ആന്ധ്രാപ്രദേശുമായി മാറിയ സാഹചര്യം. അന്ന് ആദ്യമായി നിയുക്ത മുഖ്യമന്ത്രിയായത് കെ സി ആർ ആയിരുന്നു. ബഹുഭൂരിപക്ഷം നേടിക്കൊണ്ട് കെ സി ആർ രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് നിയമസഭയുടെ കാലാവധി ഒരു വർഷം അവസാനിക്കാൻ മുന്നേ നിൽക്കെ തന്നെ അദ്ദേഹം പിരിച്ചുവിട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും എൺപത്തെട്ട് സീറ്റുകൾ നൂറ്റി പത്തൊമ്പതിൽ നേടിയെടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഈ വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സി ആറിൻ്റെ പാർട്ടി നാൽപ്പത് സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും രേവന്ത് റെഡ്ഡി അവിടെ മിന്നുന്ന വിജയം നേടിയെടുക്കുകയും ചെയ്തു.